എന്താണ് പരിപാടി?
ഓ സാറോ, സാറെന്തോ സാറേ, സകല കാട്ടിലും ഉണ്ടല്ലോ.
ഈ പിള്ളേരെയൊക്കെ നശിപ്പിക്കുന്ന നിങ്ങളാണല്ലേ?
ചുമ്മാ ഇരി സാറേ, ഞങ്ങൾ വിചാരിച്ചില്ലെങ്കിൽ ഈ നാട്ടിലെ പിള്ളേർ നശിക്കും. കാരണം ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഒളിഞ്ഞും പാത്തുമൊക്കെ ഇരുന്ന് ഇച്ചിരി കഞ്ചാവ് വലിക്കുമെന്നേ ഉള്ളൂ. ഇന്നത്തെ തലമുറ അതൊന്നും അല്ലല്ലോ.
കച്ചവടമുണ്ട്, വലിയുമുണ്ട് അല്ലേ?
സാറേ, ഈ കുടുംബം പോറ്റാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് സാറേ.
വേറെ എന്തൊക്കെയാ തൊഴിലുണ്ട് നിനക്കൊക്കെ?
സാറേ, ഞങ്ങളിതെല്ലാം നിർത്തി ഒരു കുടുംബമായിട്ട് ജീവിക്കാൻ സമ്മതിക്കത്തില്ല സാറിനെ പോലുള്ളവർ. കാരണം എന്താ അറിയോ, പിന്നെ ഈ കാക്കിയൊക്കെ ഇട്ടോണ്ട് ഇഞ്ഞ് വന്ന് ചൊറിഞ്ഞോണ്ട് ഇഞ്ഞ് കയറിക്കോളും. സാറൊരു കാര്യം ചെയ്, പോയി മൂത്തേമാനെ വിളിച്ചോണ്ട് വാ. ഞങ്ങൾ ഞങ്ങളുടെ സാറേ, ഞങ്ങളെ വീട്ടുകാർക്ക് വേണ്ട, പിന്നെ സാറിനെ പോലുള്ളവർക്ക് എന്തിനാ?
നീയൊക്കെ ഒരിക്കലും നന്നാവൂലേ.
സാർ പോയി വലിയ ഏമാനെ വിളിച്ചോണ്ട് വാ, ചെല്ല്.
ഞങ്ങളെ പണി ഞങ്ങൾ ചെയ്തോട്ടെ.
സാർ പോ.
ആ വയ്ക്കോ.
നീ ഏറാ.
കട്ട്.